വലി ഒന്നും പറ്റൂല, വീഴൊന്നുമില്ല.
നമ്മളിൽ ഒട്ടുമിക്ക പേരും പോസിറ്റീവായിട്ട് ഇരിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരല്ലേ? പക്ഷെ നമുക്കങ്ങനെ പോസിറ്റീവായിട്ട് എപ്പോഴും ഇരിക്കാൻ പറ്റാറുണ്ടോ? എവിടെ നോക്കിയാലും പോസിറ്റീവ് പോസിറ്റീവ്, negative നെ കുറിച്ച് ചിന്തിക്കാനും പാടില്ല, അത് പറയാനും പാടില്ല, അങ്ങനെയൊക്കെയല്ലേ? അപ്പോൾ നമ്മളിങ്ങനെ പോസിറ്റീവായിട്ട് ഇരിക്കണമെങ്കിൽ നമുക്ക് നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ എന്തെങ്കിലും പോസിറ്റീവായിട്ടുള്ള സോഴ്സോ കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി പോസിറ്റീവായിട്ട് ചിന്തിക്കാനും തിങ്ക് ചെയ്യാനൊക്കെ പറ്റും അല്ലേ?
അല്ലേ?
ചില കേസസിലാണെങ്കിലോ ബാക്ക്ഗ്രൗണ്ട് റിസോഴ്സസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അങ്ങനെയുള്ളവർ സ്വയം പുഷപ്പ് ചെയ്ത് മോട്ടിവേറ്റ് ചെയ്ത് പുറത്തേക്ക് വരേണ്ടതായിട്ട് വരും. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ കിച്ചണിൽ പോയി ലൈറ്റൊക്കെ ഒന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് അവധിയാണ് കുട്ടികൾക്ക്, അപ്പോൾ വീട്ടിൽ തന്നെയാണ്. അപ്പോൾ കുറച്ച് റിലാക്സ് ചെയ്ത് വ്ളോഗൊക്കെ എടുത്ത് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. എനിക്ക് നൈറ്റ് ഫുള്ള് വീടിൻ്റെ അകത്തിരിക്കുമ്പോണ്ടല്ലോ പുറത്ത് എന്തൊക്കെയോ നടന്ന ഒരു പ്രതീതി പോലെയാണ്. ആക്ച്വലി ഒന്നും പുറത്ത് നടന്നിട്ടൊന്നുമല്ല, പക്ഷേ എനിക്ക് രാവിലെ എണീക്കുമ്പോൾ തന്നെ ഡോറൊക്കെ തുറന്നൊന്ന് പുറത്തെ കാഴ്ചകളും കിളികളുടെ ശബ്ദങ്ങളും ഒക്കെ കേട്ട് നിൽക്കുമ്പോൾ ഒരു സമാധാനമാണ് കേട്ടോ.
അപ്പൊ ഈ പ്ലാന്റ് ഏതാണെന്ന് അറിയാലോ, ഞാൻ കുറേ വ്ളോഗ്സിൽ ഇങ്ങനെ കാണിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കിളിക്കൂട്, അയ്യോ കിളി കൂട് കൂട്ടിയിട്ട് കുഞ്ഞിക്കിളിയൊക്കെ ഉണ്ടെന്ന് കാണിച്ചതാണ് കേട്ടോ. പക്ഷെ ഇപ്പൊ കിളി കിളിയില്ല, കിളി പറന്നുപോയി. പക്ഷെ കൂട് അവിടെ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെ കുറേ തവണ ഇങ്ങനെ പ്ലാന്റ്സിലൊക്കെ വന്ന് കിളി കൂട് കൂട്ടി കുഞ്ഞിക്കിളിയൊക്കെ പറന്നു പോകാറുണ്ട്. പക്ഷെ ഞാൻ ആ കിളിക്കൂടുണ്ടല്ലോ, കിളി പോയി കഴിഞ്ഞാലും കളയാറില്ല. ആ കിളിക്കൂട് അവിടെ തന്നെ ഇരിക്കും കേട്ടോ. സൺഷെയ്ഡിൽ ഇങ്ങനെ ചേർന്ന് ഒട്ടിയിരിക്കുക. അപ്പോൾ ഞാൻ ആ പ്ലാന്റ് ജസ്റ്റ് ഇങ്ങനെ ആട്ടി ആട്ടി നോക്കിയതാണ് കേട്ടോ. ആ കിളിക്കൂട് ഭയങ്കര സ്ട്രോങ് ആണ്. അപ്പോൾ ഞാനതിങ്ങനെ ചാടാത്തതുകൊണ്ടേ ഞാൻ പിന്നെ അതിലേക്ക് ഇങ്ങനെ അറ്റാച്ച്ഡ് ചെയ്ത് വെച്ച് കൊടുത്തു കേട്ടോ. അതായത് സൺഷെയ്ഡിൻ്റെ അടിയിൽ ഇങ്ങനെ ടൈറ്റായിട്ടായിരുന്നു ആ പ്ലാന്റിൻ്റെ തുമ്പ് പോർഷൻ, അതായത് ആ മേൽ പോർഷനൊക്കെ ഇരുന്നത്. അപ്പോൾ ഞാൻ അതിലേക്ക് തന്നെ ചേർത്ത് വെച്ച് കൊടുത്തു. ഇനി എങ്ങാനും വേറെ ഏതെങ്കിലും കിളിക്കോ അല്ലെങ്കിൽ ഇപ്പോൾ അവിടുന്ന് പറന്നു പോയ കിളിക്ക് തന്നെ നാളെ ഇനി മുട്ടയിട്ട് കുഞ്ഞിനെ പ്രസവിക്കണം, അയ്യോ കുഞ്ഞിനെ വിരിയിപ്പിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി വന്നവിടെ ഇരുന്നോട്ടെ, നമ്മളായിട്ട് ആ കിളിക്കൂട് കളയണില്ല. പിന്നെ ചിലരൊക്കെ പറയേണ്ട ഒരു കിളി മുട്ടയിട്ട് ആ കുഞ്ഞ് വിടരൂലേ, ആ കിളിക്കൂട് പിന്നെ ആ കിളി യൂസ് ചെയ്യില്ല എന്നാണ് പറയുന്നത്. അതിലിനി എന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഒരിക്കൽ ഇവിടെ ഹാങ്ങിങ് പ്ലാന്റ്സിൽ ഇങ്ങനെ കിളി കൂട് കൂട്ടിയിട്ടിരുന്നു. അപ്പം ആ കിളിക്കൂട് ഞാൻ കളഞ്ഞില്ല, അത് അതിൽ തന്നെ ഇരുന്നു. കാരണം അന്ന് ഞാൻ കളയാണ്ടിരുന്നത് ഈ ഹൈറ്റിൻ്റെ മേലെ കയറി നിന്ന് അത് കളയാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഞാൻ കളഞ്ഞില്ല കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കുറേ കാലം കഴിഞ്ഞപ്പം, അതായത് കുറേ കാലമൊന്നുമല്ല, ഒരു രണ്ട് മാസം കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെയും കിളി അതിൽ തന്നെ വന്നിരുന്നു. ആ കിളിക്കൂട് കളഞ്ഞില്ല, ആ കിളി അതിൽ തന്നെ വന്ന് പിന്നെയും മുട്ടയിട്ട് അങ്ങനെ പോയി. അങ്ങനെ ഇങ്ങനെ റിപ്പീറ്റ് അടിച്ച് മൂന്നാല് തവണ ആ റിപ്പീറ്റഡ് ആയിട്ട് ആ കിളിക്കൂട്ടിൽ തന്നെ വന്നിരുന്നു കേട്ടോ. കിളി അങ്ങനെ യൂസ് ചെയ്യുമോ എന്ന് എനിക്കറിയില്ല, പക്ഷേ ഇവിടെ അങ്ങനെ പോകാറുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ജസ്റ്റ് ഇങ്ങനെ കേട്ടപ്പോൾ അതൊരു ഡൗട്ട് ആയതുകൊണ്ട് ഇങ്ങനെ ചോദിച്ചതാണ്. പിന്നെ കിളി ഇതുപോലെ കൂട് കൂട്ടുമ്പോൾ ഉണ്ടല്ലോ, അത് നമ്മളായിട്ട് ഇങ്ങനെ തടസ്സം വരുത്തരുത് കേട്ടോ. ചിലരൊക്കെ ഇങ്ങനെ കിളി കൂട് കൂട്ടുമ്പോൾ ചെടി പോകുമെന്നൊക്കെ കരുതിയിട്ട് അതിനിങ്ങനെ പറത്തി വിടും. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അത് ഭയങ്കര കഷ്ടപ്പെട്ടാണ് കേട്ടോ. എത്ര ദിവസത്തെ ഹാർഡ് വർക്കാണെന്നറിയാമോ ഒരു കിളി കൂട് കൂട്ടണത്. ഞാനൊരിക്കൽ ഈ കിളി കൂട് കൂട്ടണതുണ്ടല്ലോ ലൈവായിട്ട് കണ്ട ഒരാളാണ്. നമ്മളെല്ലാവരും പെട്ടെന്ന് കിളി കൂട് കൂട്ടണ ആ പിക്ചർ ഉണ്ടല്ലോ, ആ വിഷ്വൽ നമ്മൾ ശ്രദ്ധിക്കില്ല. കാരണം ഇവ നമ്മൾ കാണാണ്ട് ഇങ്ങനെ
രഹസ്യത്തിലിങ്ങനെ വന്ന് ഓരോ കൊള്ളിയും കൊണ്ടുവന്ന് കൊണ്ടുവന്ന് കൂട്ടിച്ചേർത്ത് തുന്നിക്കെട്ടിയ പോലെ ഇങ്ങനെ കൂടുണ്ടാക്കുന്നത് കുറേ ദിവസത്തെ ഹാർഡ് വർക്കാണ്. പക്ഷെ നമ്മളത് ശ്രദ്ധിക്കില്ല. ഇവിടെ ഒരു കണക്ക് പറയുകയാണെങ്കിൽ ഒരു ഏഴെട്ട് തവണയെങ്കിലും കിളി കൂട് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴൊന്നും കാണാത്ത ഞാൻ ഒരിടയ്ക്ക് ഇങ്ങനെ കിളി ചുണ്ടയിൽ ഓരോ നാര് കൊത്തിയെടുത്തുകൊണ്ട് വരാണ് കേട്ടോ. അപ്പം ഞാൻ കിച്ചണിൽ നിന്നപ്പോൾ ഈ കിളി വല്ലാത്തൊരു ചില കേട്ടോ. ഈ ചില കേട്ടിട്ട് തന്നെയാണ് ഞാൻ അങ്ങോട്ട് ചെന്ന് നോക്കിയത്. അങ്ങനെ നമ്മൾ റെയറായിട്ടാണ് കാണുള്ളൂ, അതങ്ങനെ എപ്പോഴും കാണുന്ന ഒരു കാഴ്ചയല്ല കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഞാൻ ലൈവായിട്ട് കാണാമായിരുന്നു. ഇത് ഒരു പ്രാവശ്യം പറന്നു വരുമ്പോൾ ഒരു നാരുണ്ടാവും ഒരു ചുണ്ടയിൽ. ആ ഒരു നാരിങ്ങനെ വട്ടത്തിൽ ചുറ്റി ഇങ്ങനെ വയ്ക്കുന്നത് കാണാൻ തന്നെ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഞാനതിങ്ങനെ ലൈവായിട്ട് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഭയങ്കര കഷ്ടപ്പാടാണ് കിളി അങ്ങനെ കൂട് കൂട്ടുന്നത്. അങ്ങനെ ഒരു കൂടൊക്കെ കൂട്ടി സെറ്റായിട്ട് വീട്ടിൽ വച്ച് വച്ചിട്ടുണ്ടെങ്കിൽ അവറ്റകളത് പറന്ന് പോണ വരെ, അതായത് കിളി ഇങ്ങനെ കുഞ്ഞിക്കിളി വിടർന്ന് പടർന്ന് പോണ വരെയൊക്കെ അതങ്ങനെ വെച്ചോട്ടെ കേട്ടോ. അതാരും അങ്ങനെ നശിപ്പിക്കുകയൊന്നും വേണ്ട. അത് രസമല്ലേ അല്ലേ? അപ്പം ഞാൻ ഇന്ന് രാവിലത്തേക്ക് ഇടിയപ്പം കടലക്കറിയായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ രാവിലത്തേക്ക് ഞാൻ കുറച്ച് കടല തലേന്ന് ഞാൻ വെള്ളത്തിൽ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇടിയപ്പത്തിൻ്റെയും കടലക്കറിയുടെയൊക്കെ റെസിപ്പി പോലെയൊക്കെ ഞാൻ എൻ്റെ കഴിഞ്ഞ കഴിഞ്ഞതെന്നല്ല അതിന് മുമ്പത്തെ വ്ളോഗിലൊക്കെ ഞാൻ ഇങ്ങനെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഓരോ ദിവസം എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ മാറ്റി മാറ്റി ഉണ്ടാക്കാറുണ്ട് കേട്ടോ. കൂടുതൽ ദിവസം പുട്ടൊക്കെ തന്നെയായിരിക്കും. പിന്നെ ഇഡ്ഡലി ദോശ അതിനുള്ള ദിവസം ആഴ്ചയിൽ ഒരു ദിവസമായിരിക്കും കേട്ടോ. ഇഡ്ഡലിക്കും ദോശയ്ക്കും പ്രത്യേകം ഒരു ദിവസം ഞാൻ വെച്ചിട്ടുണ്ട്. അതുപോലെ പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കുന്നതാണ് കപ്പ. കപ്പയും അതുപോലെ ആഴ്ചയിൽ ഒരു ദിവസമായിട്ട് ഉണ്ടാക്കുകയുള്ളൂ. അതായത് ബീഫ് മേടിക്കുന്ന ദിവസമായിരിക്കും കപ്പ ഉണ്ടാക്കുക. അങ്ങനെ ഞാൻ ഓരോന്നിനും ഓരോ ദിവസം നിശ്ചയിച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ ദിവസം ഇടിയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഇടിയപ്പം ഉണ്ടാക്കിയിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് ദിവസം ഇങ്ങനെ വല്ലാത്ത ഒരു അവസ്ഥയിലൂടെയായിരുന്നു ഞാൻ മൊത്തത്തിൽ. അപ്പോൾ പിന്നെ നമ്മൾ നമുക്ക് അങ്ങനെ വരുമ്പോൾ ഉണ്ടല്ലോ നമ്മൾ കൂടുതലുണ്ടാക്കുന്നത് എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നതാണല്ലോ നോക്കുകയുള്ളൂ. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാമെന്ന് നോക്കുമ്പോൾ പുട്ട്, ഇഡ്ഡലി അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ ഇടിയപ്പം ഞാൻ അങ്ങനെ ഉണ്ടാക്കാറില്ല. നമുക്ക് നല്ല മൂഡാണെങ്കിൽ നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കും. അങ്ങനെയൊക്കെ. നമ്മൾ കുക്കിംഗ് ചെയ്യുമ്പോൾ കുറച്ച് സമാധാനത്തോടു കൂടി കുറച്ച് ടൈമൊക്കെ കൊടുത്ത് ചെയ്യേണ്ട ഒരു പ്രോസസ്സാണല്ലോ കുക്കിംഗ്. അല്ലെങ്കിൽ നമ്മൾ മുളക് ചേർക്കേണ്ടടുത്ത് ഉപ്പ് കുറച്ച് കൂടുതൽ ചേർക്കും. അങ്ങനത്തെയൊക്കെ വശപ്പിശകുകളൊക്കെ നമ്മൾ ചെയ്തു പോകും കേട്ടോ. നമ്മളറിയാണ്ട് ചെയ്തു പോകുന്നതാണ്. പക്ഷെ നമ്മളങ്ങനെ ചെയ്യാറൊന്നുമില്ല. പക്ഷേ നമ്മൾ കുറച്ച് അതൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പം ഞാനിന്ന് അപ്പച്ചട്ടി വെച്ചപ്പോൾ ഉണ്ടല്ലോ ഞാൻ തീ കത്തിക്കാൻ മറന്നു പോയിട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് രണ്ട് സവാള കട്ട് ചെയ്തത് അങ്ങോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ പാൻ പൊക്കിയിട്ട് അടുപ്പൊന്ന് കത്തിച്ച് കൊടുക്കണം കേട്ടോ. ഇന്ന് കടലക്കറി വെക്കുന്നത് തേങ്ങ വറുത്തരച്ചാണ്. അപ്പോൾ കുറേ ദിവസമായി ഞാനിങ്ങനെ തേങ്ങ വറുത്തരച്ച് കടലക്കറി വെക്കണമെന്ന്. അപ്പോൾ ഞാൻ ഇതിന് മുമ്പൊക്കെ കടലക്കറി വെക്കുമ്പോൾ ഒന്നല്ലെങ്കിൽ തേ കടല ഉണ്ടല്ലോ, കടല ഇങ്ങനെ പേസ്റ്റ് രൂപത്തിൽ അരച്ച് ചേർക്കും. കൂടെ കാഷ്യൂ നട്ട്സ് ഉണ്ടെങ്കിൽ അതും ചേർക്കാറുണ്ട്. അല്ലെങ്കിൽ പിന്നെ തേങ്ങാ പാലും ചെയ്തെടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കുറേ ദിവസമായി ഇതുപോലെ വെക്കണമെന്നൊരു പ്ലാനിങ്. അപ്പോൾ ഇങ്ങനെ വെക്കുകയാണെങ്കിൽ ഇവിടെ എല്ലാവർക്കും ഇഷ്ടവുമാണ്. അപ്പോൾ നല്ലൊരു ടേസ്റ്റും ഉണ്ട്. അപ്പോൾ ഞാൻ ഈ തേങ്ങ വറുത്തരയ്ക്കുമ്പോൾ ഞാൻ കുറച്ച് ഗ്രാമ്പു, പട്ട, കരം, പെരുംജീരകം ഉണ്ടല്ലോ, ആ സംഭവങ്ങളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങ ചൂടാകുമ്പോൾ അതും ഓട്ടോമാറ്റിക്കലി ചൂടാവും. അപ്പോൾ നല്ല പേസ്റ്റ് പോലെ അരഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചേർക്കുന്നത് കേട്ടോ. പിന്നെ അതേ ഞാൻ പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, പെപ്പർ പൗഡർ,
ഗരം മസാല കുറച്ചേ ചേർക്കുന്നുള്ളൂ. ഓൾറെഡി ഞാൻ പട്ട, ഗ്രാമ്പൂ, പെരുംജീരകമൊക്കെ തേങ്ങ ഇട്ടപ്പോൾ അതിൽ കുറേശ്ശെ ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഫ്ലേവർ കിട്ടും. അപ്പോൾ അതൊക്കെ നോക്കിക്കൊണ്ട് ഞാൻ ഗരം മസാല കുറച്ചേ ചേർക്കുന്നുള്ളൂ. എന്നിട്ട് ഞാനൊന്ന് അരച്ചെടുക്കാം കേട്ടോ. പിന്നെ പൊതുവേ ഞാൻ വ്ളോഗ് എടുത്ത് പോകുമ്പോൾ ഞാനൊരു ദിവസം എന്താണോ ചെയ്യുന്നത് അതൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ കാണിക്കുന്നത്. അല്ലാണ്ട് പ്രത്യേകം പ്രത്യേകം ഞാൻ ഇന്ന കണ്ടന്റിന് വേണ്ടിയിട്ട് അങ്ങോട്ട് ആക്ട് ചെയ്യാൻ നിൽക്കാറില്ല കേട്ടോ. പിന്നെ ഞാൻ അവിടുന്ന് മാറിയതൊക്കെ നോക്കിയിട്ടുണ്ടല്ലോ, ക്യാമറയ്ക്ക് മുന്നിൽ വന്ന ഒരാളിങ്ങനെ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനെന്നാൽ പിന്നെ അതങ്ങനെ കിടന്നോട്ടെ, വെറുതെ ഡിലീറ്റ് ചെയ്യണ്ട, ആക്കടെ ഒരു ആഗ്രഹമല്ലേ എന്ന് കരുതിയിട്ട് അതിങ്ങനെ ആ ക്ലിപ്പ് അതിലേക്ക് ഇങ്ങോട്ട് കയറ്റിയതാണ്. അപ്പോൾ അതേ കടലക്കറി സെറ്റായപ്പോൾ ഞാനുണ്ടല്ലോ ഇന്ന് ചീനച്ചട്ടിയിലേക്ക് മാറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം എനിക്ക് കുക്കർ ഇനി വേറെ കറിക്ക്, അതായത് സാമ്പാർ വെക്കുന്നുണ്ട്, പിന്നെ ഒരു തോരൻ വെക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ കുക്കർ എടുത്ത് മാറ്റി വെച്ചതാണ് കേട്ടോ. അതേ അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ സാമ്പാറിനായിട്ട് പരിപ്പൊന്ന് കഴുകി വെക്കുന്നുണ്ട്. അപ്പോൾ അതേ ചായക്കായിട്ട് ആളിവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ചായ ഉണ്ടാക്കിയില്ലേ എന്നൊക്കെ ചോദിച്ച് വന്നതാണ്. പക്ഷേ ഞാൻ ആക്ച്വലി ചായ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ആൾക്ക് വീഡിയോയുടെ ക്യാമറയ്ക്ക് മുന്നിൽ വരണമെന്ന് പറഞ്ഞിട്ട് എൻ്റെ കൂടെ ഒന്ന് തട്ടിക്കൂട്ടിനായിട്ട് വന്ന് നിൽക്കുന്നതാണ്. ആക്ച്വലി ഈ കിച്ചണിൽ ഒരാൾക്ക് കഷ്ടി നിൽക്കാനുള്ള സ്പേസേ ഉള്ളൂ. ഞാൻ ഈ ട്രൈപോഡ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് തന്നെ നിൽക്കാൻ സ്പേസ് ഇല്ല കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ പിന്നെ ഞാൻ പയ്യെ അവിടെ നിന്ന് മാറിക്കോളാനായിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എനിക്ക് വേറൊരു കിച്ചണകത്തുണ്ട് കേട്ടോ. പക്ഷേ അതിൽ ഇങ്ങനെ കുക്ക് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതായത് അതിൻ്റെ അടപ്പൊന്നും സെറ്റായിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി അതെന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് തന്നെ അറിയില്ല. പിന്നെ അതേ ഞാൻ സാമ്പാറിലുണ്ടല്ലോ വെണ്ടയ്ക്ക കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ കയ്യിൽ വെച്ച് ഇളക്കി നോക്കിയപ്പോൾ അതിലൊരു വെണ്ടയ്ക്ക എടുക്കണം. അപ്പോൾ പിന്നെ അത് കട്ട് ചെയ്തിട്ടു. ഇപ്പോൾ ടൈം ഒരു ഒമ്പത് ഒമ്പതരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. സ്കൂളിൽ പോകാൻ ഇല്ലാത്തതുകൊണ്ട് തന്നെ വൈകിയാണ് വന്നിരുന്ന് കഴിക്കുന്നത്. രാവിലെ സ്കൂളിൽ പോണ ദിവസങ്ങളിലാണെങ്കിൽ ചിലപ്പോൾ ഒന്നും കഴിക്കാണ്ട് വരെ പോകും കേട്ടോ. ഇവർക്ക് രാവിലെ അതിരാവിലെ ഫുഡ് അങ്ങോട്ട് കഴിക്കണമെന്നൊന്നും ഇഷ്ടമല്ല കേട്ടോ. അതിപ്പോൾ എനിക്കാണെങ്കിലും അങ്ങനെയാണ്. കുറച്ച് സമയം കഴിഞ്ഞിട്ട് കഴിക്കുമ്പോഴാണ് നമുക്കത് ഒരു ഇതാവുള്ളൂ. അതിരാവിലെ തന്നെ ഫുഡ് കഴിക്കുമ്പോഴേ നമുക്ക് എന്തോ പോലെയാണ് കേട്ടോ. അപ്പോൾ അതേ ഇടിയപ്പം, കടലക്കറി, ചായ എല്ലാം സെറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി എനിക്കൊരു തോരനും കൂടി വെക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ചക്ക മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുരു കുറച്ച് ഞാൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചതാണ്. അപ്പോൾ ഞാൻ ഇന്ന് നോക്കിയപ്പോൾ ഞാൻ കുറച്ച് പയറും കായയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ക്വാണ്ടിറ്റി കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ പിന്നെ ഈ ചക്കക്കുരുവും കൂടി ഇരുന്നോട്ടെ എന്ന് കരുതി ഇന്ന് മൂന്നും കൂടി വെച്ചിട്ടൊരു തോരൻ വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഞാൻ സാമ്പാറൊന്ന് താളിപ്പ് ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. അതായത് താളിച്ചൊഴിക്കാൻ പോവാണേ.
അപ്പോൾ തോരനായിട്ട് ഞാൻ ചക്കക്കുരു തന്നെ ആദ്യം ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു രണ്ട് വിസിലിൽ ചക്കക്കുരു വെന്ത് കിട്ടും. അല്ലെങ്കിൽ നമുക്കിടെ ഈ കായും പയർ പയറിപ്പം മേടിക്കുന്ന പയറാകുമ്പോൾ ഉണ്ടല്ലോ ഒരു വിസിൽ വേണ്ട, അത് ആ ഒരു വിസിലിനുള്ളിൽ തന്നെ വെന്ത് കുഴഞ്ഞു പോകും കേട്ടോ. നാടൻ പയറൊന്നുമല്ല, അല്ലാത്ത ഈ വരവ് പയറുണ്ടാവില്ല, അതിനാണെങ്കിൽ ഭയങ്കര നീളവുമായിരിക്കും കേട്ടോ. ഒരു മൂന്നാല് പയറുണ്ടെങ്കിൽ ഒരു ദിവസത്തെ ഒരു നേരത്തെ തോരനുള്ളതാവും. പക്ഷെ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അത് ആവിയിൽ ആവി കൊള്ളുമ്പോൾ തന്നെ വെന്തിരിക്കും കേട്ടോ. അതുകൊണ്ട് ഞാൻ കുക്കറിലിടുമ്പോൾ ഒരു വിസിൽ കറക്റ്റ് വരാൻ നിൽക്കാറില്ല. പിന്നെ മൂന്നും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അത് എല്ലാം കൂടി ഒറ്റ വിസിൽ കേട്ടോ. അതായത് ഏത്തക്കായും പയറിനും കൂടി ഒറ്റ വിസിലാണ് ഞാൻ കൊടുത്തോളൂ. അവിടെ കുറച്ച് തേങ്ങയും കൂടി കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. തേങ്ങ ഇട്ട് കൊടുത്തത് ഞാൻ വെന്തതിന് ശേഷം കേട്ടോ, ഇപ്പോഴാണ് ഇട്ട് കൊടുത്തത്. അതിൻ്റെ
അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ചോറിൻ്റെ കൂടെ കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇപ്പോൾ ഞാൻ അങ്ങനെയല്ല കേട്ടോ ചെയ്യുന്നത്, ഞാൻ ഇത് തോരൻ വെക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ വെളുത്തുള്ളിയും കൊച്ചുള്ളിയും കൂടി കല്ലേലിട്ട് നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ കട്ട് ചെയ്തിടുന്നതിലും നല്ല ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയേക്കുന്നത് ഇതുപോലെ ചതച്ചിടുമ്പോഴാണ് കേട്ടോ. എന്നിട്ട് അത് മൂപ്പിച്ചതിന് ശേഷം കുറച്ച് മുളക് പൊടി ലേശമാണ് ഇട്ട് കൊടുത്തോളൂ, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ദേ ഈ കുക്കറിലിരിക്കുന്ന ഈ സംഭവങ്ങളൊക്കെ കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഒരലങ്കാരത്തിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് കറിവേപ്പിലയുടെ കൂമ്പുണ്ടല്ലോ അത് അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ ആയിട്ട് ഒരു ഇൻറ്റു ഷേപ്പിൽ വെച്ചും കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മേലെ കൂടെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ രാവിലത്തെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ എൻ്റെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെയാണ് കുട്ടികൾ സ്കൂളിൽ പോയാലും രാവിലത്തെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കുറച്ച് നേരത്തെ കഴിയുമെന്ന് മാത്രമേ ഉള്ളൂ. ഇനിയുള്ളത് എൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെയാട്ടോ വരുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കുക്ക് ചെയ്തപ്പോഴുള്ള പാത്രങ്ങളൊക്കെ കുറച്ച് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി കുറച്ച് പാത്രങ്ങളൊക്കെ വരും കേട്ടോ. അതായത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് വരുമ്പോഴുള്ള പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വരും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പാത്രങ്ങളൊക്കെ കഴുകുന്നതൊക്കെ പുറത്തെ കിച്ചണിൽ വെച്ച് തന്നെയാണ് കേട്ടോ. അപ്പോൾ അവിടെ തന്നെ വെച്ചുകൊണ്ടാണ് ഞാൻ ഈ കുക്കിങ് ചെയ്യുന്നതും. എൻ്റെ എല്ലാ പരിപാടികളും അവിടെ തന്നെയാണ് കേട്ടോ. ഇവിടെ നിന്ന് ഓരോന്ന് അങ്ങോട്ട് കൊണ്ടുപോകും, പിന്നെ അവിടുത്തെ പരിപാടികൾ കഴിയുമ്പോൾ അവിടെ നിന്ന് എടുത്ത് ഇങ്ങോട്ട് വെക്കൽ, അങ്ങനെ തന്നെയാണ് കേട്ടോ. പിന്നെ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ വെള്ളം ഊറ്റിക്കളഞ്ഞ് കഴിഞ്ഞാൽ, അതായത് പാത്രങ്ങളൊക്കെ ഡ്രൈ ആക്കിയതിന് ശേഷം ഞാനെല്ലാം കൊണ്ടുവന്ന് ഈ കബോർഡിൻ്റെ അകത്താട്ടോ സ്റ്റോർ ചെയ്തിരുന്നത്.
ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ എൻ്റെ കടപ്ലാവിൽ കടച്ചക്ക ഉണ്ടായി കിടക്കുന്നുണ്ട്. ഈ പ്രാവശ്യം നിറച്ചുണ്ടായില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു വർഷത്തിൽ രണ്ട് തവണയൊക്കെയാണ് കേട്ടോ ഇവിടെ കടപ്ലാവിൽ കടച്ചക്കയൊക്കെ ഉണ്ടാവുന്നത്.
അപ്പോൾ ഉണ്ടാവുമ്പോൾ ഈ ഓരോ സൈഡ് വെച്ചിട്ടുണ്ടാവും കേട്ടോ. ഈ പ്രാവശ്യം അപ്പുറത്തെ സൈഡിലാണെങ്കിൽ പിന്നെ ഉണ്ടാവുകയാണെങ്കിൽ ഇപ്പുറത്തെ സൈഡിൽ, അങ്ങനെ നിറച്ച് അങ്ങനെ ഉണ്ടായി ഉണ്ടായി പോകും കേട്ടോ. അപ്പോൾ ഇന്ന് കനാലിൽ വെള്ളമില്ല, അപ്പം നമുക്ക് പറിക്കുമ്പോൾ കനാലിലേക്ക് ചാടുമെന്നും പേടിക്കണ്ടല്ലോ, വെള്ളമില്ലല്ലോ. അപ്പോൾ ദേ എൻ്റെ കയ്യിൽ തോട്ടി ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ തോട്ടിയുടെ പ്രശ്നം വന്നപ്പോൾ ഞാനൊരു മാറാല അടിക്കണ കോലുണ്ടല്ലോ, ആ കോലയിൽ അരിവാൾ ചുറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അത് തന്നെ ഇങ്ങനെ എടുത്തുകൊണ്ട് പോകാൻ ഇരിക്കുകയാണ്. അപ്പോൾ ഇതിനു മുമ്പ് എൻ്റെ കയ്യിൽ തോട്ടിയില്ലാത്ത സമയത്ത് പലപ്പോഴും ഇതിലുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് പറിക്കാൻ പോലും കിട്ടാറില്ല കേട്ടോ.
എനിക്കിവിടെ ഒരുപാട് സ്ഥലമൊന്നുമില്ല കേട്ടോ. പക്ഷേ ഉള്ള സ്ഥലത്ത് ചെറിയ പ്ലാന്റ്സ്, ട്രീസ് ട്രീസ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഉപകാരപ്രദമായിട്ടുള്ള ട്രീസൊക്കെ ഉണ്ടാവുമല്ലോ, ചക്ക, മാങ്ങ, തേങ്ങ, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ, അതൊക്കെ വെക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഞാൻ ഈ സൈഡോട് ചേർന്ന് കുറച്ച് ഫ്രൂട്ട്സിൻ്റെ തൈയും അതുപോലെ തന്നെ ഈ പ്ലാവ് ഐറ്റംസൊക്കെ ഞാനിങ്ങനെ വെച്ചേക്കാട്ടോ. എനിക്ക് പൊതുവേ ഇങ്ങനെ പ്ലാന്റ്സൊക്കെ വെക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പ്ലാന്റ്സ് ആണെങ്കിലും ട്രീസ് ആണെങ്കിലും വെക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ നമുക്കുണ്ടല്ലോ ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇഷ്ടം കൂടുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് വെക്കാൻ സ്ഥലം ഉണ്ടാവില്ല. ഇപ്പോൾ സ്ഥലമുള്ള ആൾക്ക് അത് വെക്കാനുള്ള മനസ്സുണ്ടാവില്ല. ഇനി മനസ്സും സ്ഥലവും ഉള്ള ആൾക്ക് അത് വെക്കാൻ അതിൻ്റെ അവരുടെ ശരീരം അനുവദിക്കില്ല. അങ്ങനെയൊക്കെയാണല്ലേ. അപ്പോൾ നമ്മൾ നമ്മളാൽ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യും. ഇപ്പോൾ നമുക്കൊരു വീടിൻ്റെ ടെറസിൻ്റെ മുകളിലാണ് വെക്കാൻ ഒരു പ്ലാന്റ് വെക്കാൻ പറ്റുള്ളൂ എങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അത് ഇഷ്ടത്തോടു കൂടി ചെയ്യുക. നമുക്ക് നാളെ അതിൽ നിന്ന് ഫലം കിട്ടും എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ ചെയ്യരുത്. നമ്മളൊരു ഇഷ്ടത്തോടു കൂടി ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ അതിന് നല്ല ഇരട്ടി മധുരമായിരിക്കും കേട്ടോ. അങ്ങനെ ഞാൻ കടച്ചക്ക പറിച്ചെടുത്തപ്പോൾ ഉണ്ടല്ലോ അരിവാൾ കൊണ്ടിട്ട് അത് രണ്ടായിട്ട് പിളർന്നിട്ടുണ്ടായിരുന്നു. ഒത്തിരി അങ്ങോട്ട് പിളർന്നില്ല, പക്ഷേ അരിവാൾ കൊണ്ടിട്ട് ഒന്ന് മുറിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇങ്ങനെ മുറിയണ കടച്ചക്ക ഉണ്ടല്ലോ അപ്പം തന്നെ കുക്ക് ചെയ്ത് കഴിച്ചോളണം കേട്ടോ. ഇല്ലെങ്കിൽ അത് ഇരിക്കും തോറും അതിൻ്റെ ആ ഉള്ളിലുള്ള കാമ്പുണ്ടല്ലോ ഇങ്ങനെ സോഫ്റ്റായി സോഫ്റ്റായിട്ട് വരും കേട്ടോ. പിന്നെ ഇതിനുള്ള വളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഫുഡ് വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതായത് വെജിറ്റബിൾസിൻ്റെ ഒക്കെ വേസ്റ്റ്, അതൊക്കെ ഞാൻ കട്ട് ചെയ്യുന്നതൊക്കെ ഇതിൻ്റെ ചോട്ടിലാട്ടോ ഇടുന്നത്. പിന്നെ അതേ ഈ കനാൽ ക്ലീൻ ചെയ്തപ്പോൾ ആ ചേച്ചിമാർ മണ്ണൊക്കെ കോരി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സൈഡിലേക്കൊക്കെ വാരി ഇട്ടിട്ടുണ്ട് കേട്ടോ. പൊതുവേ നല്ല മണ്ണാണ് കേട്ടോ ഇവിടെ, നല്ല വളക്കൂറാണ്.
ഈ കനാലിൻ്റെ സൈഡിലൊക്കെ എന്തെങ്കിലും മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചാൽ. പിന്നെ ഞാൻ ഈ എൻ്റെ പ്ലാന്റ്സ് ഒക്കെ വെച്ചിട്ടില്ലേ ചട്ടിയിൽ, അതിലുള്ള മണ്ണൊക്കെ ഞാൻ ഈ കനാലിൽ നിന്നൊക്കെ ഇങ്ങനെ കോരിയിടുന്ന മണ്ണും അതുപോലെ തന്നെ അവിടെ നിന്നൊക്കെ ഇങ്ങനെ കാട് പിടിച്ച് കിടന്നപ്പോഴുണ്ടല്ലോ അതിൻ്റെ മേൽമണ്ണൊക്കെ ഞാൻ കോരിയെടുത്തു കേട്ടോ. കനാലിൽ വെള്ളമില്ലാത്ത സമയത്താട്ടോ ഇതൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. അതായത് വേനൽക്കാലത്ത് നമുക്ക് പറ്റും. പക്ഷേ ഇപ്പോൾ കനാലിൽ വെള്ളമുള്ള സമയമായതുകൊണ്ട് നമുക്ക് കോരാനൊന്നും പറ്റില്ല കേട്ടോ. അല്ലാണ്ട് കനാലിൽ വെള്ളം, അതായത് ഷട്ടറൊന്നും തുറക്കാത്ത സമയം ഉണ്ടാവുമല്ലോ, മഴയൊക്കെ ഇല്ലാത്ത സമയത്ത്. അപ്പോഴൊക്കെ ഞാൻ കാട് പിടിച്ച് കിടക്കുമ്പോൾ അതിൻ്റെ സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ മേൽമണ്ണ് കോരി എടുക്കാറുണ്ട് കേട്ടോ. പിന്നെ കനാല് വൃത്തിയാക്കണ സമയത്ത് ചേച്ചിമാരിങ്ങനെ മേൽമണ്ണൊക്കെ കോരി ഇങ്ങനെ കരയോട് ചേർത്തെടുക്കും കേട്ടോ. കരയോട് ഇങ്ങനെ ചേർത്തിടാറുണ്ട്. അപ്പം ഞാൻ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കിട്ടുന്ന മണ്ണൊക്കെ ഇങ്ങനെ കളക്ട് ചെയ്ത് വെക്കും കേട്ടോ. അപ്പോൾ ഈ മണ്ണാണ് ഞാൻ പോട്ട്സിലൊക്കെ നിറയ്ക്കുന്നത്. അപ്പം ഈ മണ്ണ് ഡയറക്റ്റ്ലി ഞാൻ പോട്ട്സിലേക്ക് നിറയ്ക്കുകയല്ല ചെയ്യുന്നത്. കുറച്ച് ചകിരിച്ചോറ് പുറത്തുനിന്ന് മേടിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഫുഡ് വേസ്റ്റ് ഒക്കെ ഉണ്ടാവും. ഫുഡ് വേസ്റ്റ് എന്ന് പറയുമ്പോൾ വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്യണതിൻ്റെ വേസ്റ്റ്, അതുപോലെ തന്നെ കരിയില, അങ്ങനെയൊക്കെയുള്ളതും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി മിക്സ് ആക്കിയിട്ടാട്ടോ ഞാൻ പോട്ട്സിലൊക്കെ നിറയ്ക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നന്നായിട്ട് പ്ലാന്റ്സ് ഒക്കെ ഗ്രോ ആവാറുണ്ട് കേട്ടോ. ഇനിയുള്ളത് എൻ്റെ ക്ലീനിങ് പരിപാടികളാണ് കേട്ടോ. ഇത് ഡെയിലി ചെയ്യുന്ന പരിപാടികളൊക്കെയാണ്. പക്ഷേ ഡെയിലി ചെയ്യുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ ഒരു മടുപ്പൊക്കെ വരും കേട്ടോ. ആരായാലും ഒരു ജോലി റിപ്പീറ്റഡ് ആയിട്ട് ഇങ്ങനെ ചെയ്തു പോകുമ്പോൾ ഒരു മടുപ്പ് വരില്ല. അതുപോലെ തന്നെ എനിക്കും മടുപ്പ് വരാറുണ്ട്. പക്ഷെ നമുക്ക് വീട്ടിലുള്ള ജോലികളൊക്കെ ചെയ്യാണ്ട് നിർവാഹമില്ലല്ലോ. അപ്പോൾ നമ്മൾ അങ്ങനെ അതിൻ്റെ ഒരു പാർട്ടാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്തു പോകും കേട്ടോ. പിന്നെ കുറേ കാലം ഇങ്ങനെ വീട്ടിലിങ്ങനെ ഇരിക്കുമ്പോൾ ഉണ്ടല്ലോ നമുക്കിങ്ങനെ ഇത് തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകുമ്പോൾ വല്ലാത്തൊരു മടുപ്പായിരിക്കും കേട്ടോ. അതിപ്പോൾ വീട്ടിലിരിക്കുന്ന ആർക്കും അങ്ങനെ തന്നെയായിരിക്കും. പക്ഷേ നമ്മൾ സൈഡായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തു പോകണം, നമുക്ക് നമ്മളായിട്ട് ഇങ്ങനെ ഉയർന്നു വരണം, അങ്ങനെയൊക്കെയുള്ള ഓരോ ആഗ്രഹങ്ങളുടെ പുറത്ത് ഓരോന്നൊക്കെ ഇങ്ങനെ ചെയ്തു പോകണം കേട്ടോ. അല്ലാണ്ട് വെറുതെ നമ്മൾ വീട്ടിലിങ്ങനെ കയറി ഇരിക്കരുത്. പ്രത്യേകിച്ച് ഞാൻ യൂട്യൂബിലേക്കൊക്കെ വന്നപ്പോൾ നമുക്കിങ്ങനെ നമ്മുടെ വീട്ടിലിങ്ങനെ ഇരിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഫ്രസ്ട്രേഷൻ ഉണ്ടല്ലോ, അതൊക്കെ കുറേശ്ശെ ഇങ്ങനെ കുറയണ പോലെ എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ അതേ ടേബിളൊക്കെ ഒന്ന് ക്ലീൻ ആക്കി കൊടുക്കുന്നുണ്ട്. ഞാനിത് ഇങ്ങനെ വൺ മന്തിലൊക്കെ ഒന്ന് ക്ലീൻ ആക്കി കൊടുക്കും കേട്ടോ. കാരണം ഇവിടെ അങ്ങനെ ഇരുന്ന് ഫുഡ് കഴിക്കാറൊന്നുമില്ല. ഞങ്ങളെല്ലാവരും തന്നെ ഫുഡ് കഴിക്കുന്നത് കിച്ചണിലിരുന്നിട്ടാണ് കേട്ടോ. പിന്നെ കുട്ടികളൊക്കെ സെറ്റിയിൽ വന്നിരുന്നിട്ട് കഴിക്കും. പക്ഷേ ഇവിടെ ഇരുന്ന് അങ്ങനെ കഴിക്കാറില്ല. പക്ഷേ ഇവിടെ എന്നാലും നന്നായിട്ട് പൊടിയൊക്കെ ഉണ്ടാവും കേട്ടോ. അതിൻ്റെ അടിയിലൊക്കെ ഉണ്ടല്ലോ ഇങ്ങനെ മാറാലയൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ ചില്ലിൻ്റെ അടിയിൽ നിന്ന് വല്ലാണ്ട് ഇങ്ങനെ പൊടി പിടിച്ച് ചില്ലയിലൊക്കെ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് അടിയിൽ കൂടെയൊക്കെ ചെന്നിട്ട് ഒന്ന് ക്ലീൻ ആക്കി കൊടുക്കുകയാണെങ്കിൽ നല്ല നീറ്റായിട്ടൊക്കെ കിടക്കും. പിന്നെ കബോർഡൊക്കെ ഒന്ന് ക്ലീൻ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. വലിയ ഡീറ്റെയിൽ ആയിട്ടൊന്നും ക്ലീൻ ആക്കുന്നില്ല. കബോർഡിൽ പൊടി കാണുന്ന പോർഷനൊക്കെ ഒന്ന് ക്ലീൻ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ ഞാൻ ഈ വ്ളോഗിൽ
വ്ലോഗിൽ സംസാരിച്ച് പോകുമ്പോൾ ഉണ്ടല്ലോ എന്തൊക്കെയോ അക്ഷരപ്പിശകുകളൊക്കെ ഇങ്ങനെ സംഭവിച്ച് പോകുന്നുണ്ട് കേട്ടോ. അത് ഞാനിങ്ങനെ റിപ്പീറ്റ് അടിച്ച് നിന്ന് ഇങ്ങനെ കേൾക്കും. അപ്പോൾ അവിടെ അങ്ങനെ വന്നു ഇങ്ങനെ വന്നു എന്നൊക്കെ തോന്നും കേട്ടോ. പിന്നെ എനിക്ക് അത് എഡിറ്റ് ചെയ്ത് പ്രോപ്പറായിട്ട് കൊണ്ടുപോകണമെന്നൊക്കെ എനിക്ക് തോന്നാറുണ്ട്. പക്ഷെ എന്നാലും വേണ്ട, നമ്മളിങ്ങനെ സംസാരിച്ച് പോകുമ്പോൾ എന്തെങ്കിലും വശപ്പിശകുകളൊക്കെ ഉണ്ടെങ്കിൽ അതും നല്ലതല്ലേ. നമ്മൾ എല്ലാവരും നമ്മുടെ പോസിറ്റീവ് സൈഡ് മാത്രം ഇങ്ങനെ കാണിച്ച് പ്രസൻറ്റ് ചെയ്ത് പോകുന്നതിൽ അർത്ഥമില്ലല്ലോ. കുറച്ച് നെഗറ്റീവ് കൂടി കിടക്കട്ടെ നീ അങ്ങനെ വിചാരിച്ചിട്ട് നമ്മളതങ്ങനെ കട്ട് ചെയ്ത് പോകാത്തതാണ് കേട്ടോ. അപ്പോൾ ഇനി നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും സജഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ.
പിന്നെ ഒരു വീട്
വീട് വൃത്തിയാക്കി എടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര ടാസ്ക്കാണ് കേട്ടോ. പ്രത്യേകിച്ച് ഇത് ഇതുപോലെ നീറ്റായിട്ട് കിടക്കണമെങ്കിൽ, കുട്ടികളൊക്കെ ഉള്ള വീടാകുമ്പോൾ അത് നീറ്റായിട്ട് കിടക്കണമെങ്കിൽ ഭയങ്കര എഫേർട്ട് എടുത്തിട്ട് തന്നെയാണ് കേട്ടോ നമ്മളിങ്ങനെ ചെയ്യുന്നത്. നമ്മൾ ഈ ട്രൈപോഡ് വയ്ക്കുന്നതും അത് ഓരോ പൊസിഷനിലേക്ക് ഇങ്ങനെ മാറ്റി പിടിക്കുന്നതും പിന്നെ അത് എഡിറ്റ് ചെയ്ത് വോയിസ് കൊടുക്കുന്നതൊക്കെ ഭയങ്കര ഒരു ഭയങ്കര ഒരു ടാസ്ക് തന്നെയാണ്. അതിൻ്റെ എഫേർട്ട് അത് ചെയ്യുന്നവർക്കേ മനസ്സിലാവുള്ളൂ. ഇതിലിപ്പോൾ കാണുന്ന പലരും ഇതുപോലെ വ്ളോഗൊക്കെ ഇട്ട് പോകുന്നവരൊക്കെ ആയിരിക്കാം. അപ്പോൾ ഇനി എന്താണ് ഇന്നത്തെ വ്ളോഗ് ഞാൻ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ് കേട്ടോ. ഇനി എന്തെങ്കിലും സജഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ കമൻറ്റ് ബോക്സിൽ കുറിക്കാവുന്നതാണ്. ഇനി മറ്റൊരു വ്ളോഗായിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ഓക്കെ, ബായ്.